ചന്തു, ഇന്നത്തെ കവിതയുടെ പേര് എന്താ?
ആരെല്ലാം വന്നു?
ആരെല്ലാം വന്നു കാവിലെ പൂരത്തിന്. ആരാ എഴുതിയിരിക്കണേ? ഇ ജിനൻ, ജിനൻ മാഷ്.
ജിനൻ.
ഓക്കെ.
ഈ ജിനൻ.
കാവിലെ പൂരത്തിനാരു വന്നു, കാണാമറയത്തെ കാറ്റു വന്നു. ചാഞ്ഞൊന്നു നോക്കി ചെരിഞ്ഞു നോക്കി ചാമ്പയ്ക്ക കൊമ്പിലെ കാക്ക വന്നു. ആനയെ കാണുവാൻ കുന്നുകേറി ആയിരം ആളുകൾ വന്നു ചേർന്നു. കൊട്ടുന്നു കേൾക്കാൻ കുരവ കേൾക്കാൻ കുട്ടികൾ കൂട്ടമായി ആർത്തു വന്നു. കാറ്റിലാടും കളിപ്പമ്പരങ്ങൾ ഓടക്കുഴൽ മയിൽ പീലികളും കാണിച്ചു വിൽക്കുവാനെങ്ങു നിന്നോ വാണിഭക്കാരൊരു പാടുവന്നു. ഒക്കെയും കാണുവാൻ അമ്മ തൻ്റെ ഒക്കത്തിരുന്നു കൊണ്ടമ്മു വന്നു. ഒക്കെയും കാണുവാൻ അമ്മ തൻ്റെ ഒക്കത്തിരുന്നു കൊണ്ട് ആരാ വന്നേ? അമ്മു. ആരാ വന്നേ? ഉറക്കെ പറയൂ.
അമ്മു.
ഒക്കത്തിരുന്നു കൊണ്ടമ്മു വന്നു.
അമ്മു.